Thrissur പൂരത്തിലെ മേളരാജാവ് kelath aravindakshan marar അന്തരിച്ചു. നാലര പതിറ്റാണ്ടുകാലം പൂരനഗരിയെ മേളലയത്തിൽ ആറാടിച്ച kelath aravindakshan marar തൊണ്ണൂറാം വയസ്സിലാണ് മടങ്ങുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളായിരുന്നു മരണകാരണം. മേളപ്രമാണിമാർക്കും വലത്തും ഇടത്തും നിന്ന് അദ്ദേഹം സൃഷ്ടിച്ചത് അത്ഭുതമായിരുന്നു. മറ്റൊരു വാദ്യകാരനും ഇത്രയേറെ കൊലകൊമ്പന്മാരുടെ കൂടെ കൊട്ടിയതായി അവകാശപ്പെടാനാകില്ല. നാൽപ്പത്തിയഞ്ച് വർഷം പൂരത്തിന് മാത്രം കൊട്ടി. രണ്ടു കൊല്ലം മുമ്പ് പൂരത്തിൽ പങ്കെടുക്കുന്നത് മതിയാക്കി. പത്താം വയസ്സിലാണ് അരവിന്ദാക്ഷമാരാർ ശരിക്കും കൊട്ടിത്തുടങ്ങിയത്. അതിനു മുൻപ് തന്നെ ക്ഷേത്രങ്ങളിൽ കൊട്ടാറുണ്ടായിരുന്നു. കേളത്തെന്നും അരവിന്ദേട്ടനുമെന്നെല്ലാം ആരാധകർ വിളിക്കുന്ന മാരാർക്ക് അമ്പരപ്പിക്കുന്ന ആരാധക വൃന്ദമുണ്ടായിരുന്നു. ഏത് പ്രമാണിക്കും വിശ്വസിക്കാവുന്ന കരുത്തായിരുന്നു അദ്ദേഹം. മുഴുവൻ സമയവും ചിരിച്ചുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും കണ്ണോടിക്കുന്ന അരവിന്ദാക്ഷമാരാർ പൂരമേളത്തിന്റെ ബലമായിരുന്നു. പാറമേക്കാവിൽ ആദ്യം പതിമൂന്ന് വർഷവും ഇടവേളയ്ക്ക് ശേഷം തുടർച്ചയായി ഇരുപത്തിമൂന്ന് വർഷവും കൊട്ടിയ മേളാചാര്യനാണ് kelath aravindakshan marar. തിരുവമ്പാടിക്ക് വേണ്ടി ഒൻപത് വർഷവും അരവിന്ദാക്ഷമാരാർ കൊട്ടി. ഇതിനിടയിൽ പതിനെട്ട് വർഷം പൂരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. അച്ഛൻ കൊടികെട്ടിയ കൊട്ടുകാരനായ മാക്കോത്ത് ശങ്കരൻകുട്ടി മാരാരാണ്. മേളത്തിലും പഞ്ചവാദ്യത്തിലും അസാമാന്യ പ്രതിഭ. ആ വഴിയെ മകനുമെത്തി. അവിവാഹിതനായിരുന്നു. എല്ലാ അർത്ഥത്തിലും മേളത്തിനായി മാറ്റിവച്ച വ്യക്തി. കേളത്തിന്റെ അച്ഛൻ പൂരത്തിനൊഴിച്ച് എല്ലായിടത്തും പ്രമാണിയായി. മകൻ പ്രമാണിയാകാനുള്ള ക്ഷണം നിരസിച്ചു. സ്വന്തം വഴിയെ നടന്നു. പാണ്ടി ചക്രവർത്തി എന്നറിയപ്പെടുന്ന പരിയാരത്ത് കുഞ്ഞന്മാരാരാണ് പതിമൂന്നാം വയസ്സിൽ അരവിന്ദാക്ഷനെ പൂരത്തിന് കൊണ്ടുപോയത്. കിഴക്കൂട്ട് അനിയന്മാരാർ തുടങ്ങിയ എല്ലാ മേളരാജാക്കന്മാർക്കുമൊപ്പം അരവിന്ദാക്ഷൻ കൊട്ടി. പലരും അരവിന്ദാക്ഷനെ തൊട്ടടുത്ത് പിടിച്ചു നിർത്തി. കാരണം ഏത് കാറ്റും താങ്ങാൻ കെൽപ്പുള്ള മരമായിരുന്നു അരവിന്ദാക്ഷൻ. ഒരാൾ വിചാരിച്ചാൽ പോലും melam തകർക്കാനാകും. അതുണ്ടായിട്ടുമുണ്ട്. പ്രമാണിക്കെന്നു പിഴച്ചാൽ എല്ലാം തീർന്നു. ആ സമയത്ത് ആരും പറയാതെ നിയന്ത്രിക്കേണ്ടത് വലത്തു നിൽക്കുന്നയാളാണ്. ഏത് സമയത്തും അതിനുള്ള കരുത്ത് അരവിന്ദാക്ഷമാരാർക്കുണ്ട്. പാണ്ടിയുടെയും പഞ്ചാരിയുടെയും ക്ലാസിക് ശൈലിയിലായിരുന്നു ആ കൊട്ട്. പതിയെ പതിയെ പെരുക്കി വരുന്ന ശൈലി. പ്രമാണി പറയുന്നത് കൊട്ടുക എന്നാണ് അരവിന്ദാക്ഷമാരാർ കൂടെയുള്ളവരെ എന്നും പഠിപ്പിച്ചത്. പൂരപ്രമാണിയാകാൻ വിളിച്ചിട്ടും വേണ്ടെന്ന് പറഞ്ഞ് അരവിന്ദാക്ഷൻ എടുക്കുന്നി ഭഗവതിയുടെ ആറാട്ടിന് നാൽപ്പത്തിയഞ്ച് വർഷമായി പ്രമാണം വഹിച്ചു. പെരുവനത്തും ഇരിങ്ങാലക്കുടയിലും ഗുരുവായൂരിലുമെല്ലാം അപൂർവമായി അദ്ദേഹം പ്രമാണിയായിട്ടുണ്ട്. പെരുവനം കുട്ടന്മാരാർ ഒരു തവണ ഇലഞ്ഞിച്ചോട്ടിൽ നിന്ന് കുറച്ചു സമയം മാറി നിന്നപ്പോൾ melam നടത്തിയത് അരവിന്ദാക്ഷനാണ്. ഇലഞ്ഞിത്തറയിലെ ഏക അർദ്ധപ്രമാണിയെന്ന് വേണമെങ്കിൽ പറയാം. പെരുവനം കുട്ടന്മാരാർക്കൊപ്പം ഇരുപത്തിമൂന്ന് വർഷം കൊട്ടിയാണ് അരവിന്ദാക്ഷൻ ഇലഞ്ഞിത്തറയോട് യാത്ര പറഞ്ഞത്.
കുട്ടന്മാരാർ അരവിന്ദാക്ഷന്റെ ബന്ധുകൂടിയാണ്. പതിയാരത്ത് കുഞ്ഞൻമാരാർ പാറമേക്കാവിന്റെ മേളപ്രമാണി ആയിരിക്കുമ്പോഴാണ് kelath aravindakshan marar Thrissur പൂരത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് പതിമൂന്ന് വർഷക്കാലം കൊട്ടിയ ശേഷം പൂരത്തിലെ കൊട്ടുനിർത്തി. പിന്നീട് തൃപ്പേക്കുളം അച്യുതന്മാരാർ തിരുവമ്പാടിയുടെ പ്രമാണിയായപ്പോൾ ഒൻപത് വർഷക്കാലം വീണ്ടും കൊട്ടിത്തിമർത്തു. എന്നാൽ പെരുവനം കുട്ടന്മാരാർ പാറമേക്കാവിൽ മേളത്തിന്റെ നായകത്വം ഏറ്റെടുത്തതോടെ തിരിച്ചെത്തി. പിന്നീട് കൊട്ടുനിർത്തി. പുരസ്കാരങ്ങളുടെ പിന്നാലെ പോകാതെ വാദ്യകലയിലെ സമർപ്പിത രൂപമാണ് അദ്ദേഹം. തൃശൂർ പൂരത്തിന് ആദ്യം എത്തുമ്പോൾ പ്രതിഫലം പത്ത് രൂപയാണെന്ന് അരവിന്ദാക്ഷൻ മാരാർ പറഞ്ഞിരുന്നു. മേളത്തിന് പുറമെ തായമ്പകയിലും തിമിലയിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച അപൂർവ പ്രതിഭ കൂടിയായിരുന്നു കേളത്ത്.